ബൃന്ദയുടെ മൂന്നാമത്തെ എപ്പിസോഡിന്റെ സെക്കൻഡ് പാർട്ടിലേക്ക് പോകാം. കഴിഞ്ഞ പാർട്ടിൽ ആ കില്ലർ ഒരു ചാക്കേട്ട് കൊണ്ടുവന്ന് പുഴയിൽ ഒഴുക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് രണ്ട് പോലീസുകാർ വരുന്നു. അവർ അയാളോട് നീ എന്താണ് ഇവിടെ കാണിക്കുന്നതെന്ന് ചോദിക്കുന്നു. പക്ഷേ ആ കില്ലർ അയാളവിടെ സത്യമാണ് പറയുന്നത്. ഞാൻ ഒരാളെ കൊന്നുവെന്നും അയാളെ ഞാൻ ഈ പുഴയിൽ ഒഴുക്കിയെന്നുമൊക്കെ അയാൾ അവിടുന്ന് പറയുന്നു. ഇത് കേട്ട് ആ പോലീസുകാരാകെ സ്തബ്ധരായി പോവുകയാണ്. അവർ അത് നീ എവിടെയാണ് ഒഴുക്കിയതെന്ന് കാണിച്ചു തരാൻ പറയുന്നു. എന്നിട്ടവർ അവിടെ പോയി നോക്കുന്നുണ്ട്. ആ കില്ലർ ആ സ്ഥലം കാണിച്ചു കൊടുക്കുന്നുമുണ്ട്. വളരെ നിഷ്കളങ്കമായിട്ടാണ് ആ കില്ലർ ആ പോലീസുകാരോട് കാര്യങ്ങൾ പറയുന്നത്. പക്ഷെ അപ്പോഴാണ് അവർക്ക് അവിടെ കിടന്നൊരു കഞ്ചാവ് ബീഡി കിട്ടുന്നത്. ബോധം പോയിട്ടാണ് ഇതൊക്കെ പറയുന്നതെന്ന് അവർ കരുതുന്നു. അവർ അവനുമായി സ്റ്റേഷനിലേക്ക് പോകുന്നു. പിറ്റേ ദിവസം സാരഥി സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അവിടെ വെച്ച് അവൻ സിയെ കാണുന്നു. അവൻ വേറൊരു ആവശ്യത്തിനായി അവിടെ വന്നതാണ്. പക്ഷെ സിയെ അവനെ കണ്ട് സംസാരിക്കുന്നുണ്ട്. തന്നെ ഒറ്റുകൊടുത്തത് സാരഥിയാണെന്ന് സിയയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. നിന്നെ ഞാൻ കണ്ടോളാമെന്ന് അയാൾ അവനോട് പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നു. അടുത്ത സീൻ രാത്രിയാണ്. ബൃന്ദയുടെ അനിയത്തി ഒരു പാർട്ടിയിലാണ്. അവളുടെ കൂടെ കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട്. അവരവൾക്ക് ഡ്രിങ്ക്സ് ഒക്കെ കൊടുക്കുന്നു. അവിടെ ഒരു പയ്യൻ വളരെ ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് അവളെ വന്ന് മീറ്റ് ചെയ്യുന്നു. അവളെ ഡാൻസ് ചെയ്യാനും അവൻ വിളിക്കുന്നുണ്ട്. ഈ സമയം brinda സാരഥിയുടെ വീട്ടിലാണ്. സാരഥി ക്ഷണിച്ചിട്ട് അവിടെ ഡിന്നറിന് എത്തിയതാണ് അവൾ. സാരഥിയും വൈഫും ബൃന്ദയും കൂടെ ഭക്ഷണം കഴിക്കുകയാണ്. brinda അങ്ങനെ ആരുമായും കൂട്ടുകൂടുന്ന ആളൊന്നുമല്ല. പക്ഷേ അവൾക്ക് സാരഥിയുടെ ഫാമിലിയുമായിട്ട് എന്തോ ഒരു ആത്മബന്ധം തോന്നുന്നു. അടുത്ത സീൻ brinda ആ പക്ഷിയെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ്. അവൾ അതിനെക്കുറിച്ചൊക്കെ അറിവുള്ള ആ പക്ഷികളുടെ കടയുള്ള ആളെ പോയി കാണുന്നു. അയാൾ അതിനെക്കുറിച്ച് വിവരിച്ചു കൊടുക്കുന്നു. കഴുകന്റെ ഇനത്തിൽപ്പെട്ട പക്ഷിയാണ്. 6-7 കിലോ ഭാരം വരും. പക്ഷേ അതിനിപ്പോ വംശനാശം സംഭവിക്കുകയാണ്. പക്ഷേ ഈ ഇനം പക്ഷിയെ ഇവിടെ കാണാൻ ഒരു വഴിയുമില്ല. എവിടുന്നെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവന്നാലേ ഉള്ളൂ. ഈ പക്ഷിയെ വളർത്തുന്നവർ എങ്ങനെയുള്ള ആളായിരിക്കുമെന്ന് അദ്ദേഹത്തോട് അവൾ ചോദിക്കുന്നു. അദ്ദേഹം ഒരു ബുക്കെടുത്ത് അതിൽ ആ പക്ഷിയെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് അവളെ കാണിച്ചു കൊടുക്കുന്നു. ഉത്തർപ്രദേശിൽ ഒരു കൂട്ടർ ഈ പക്ഷിയെ ദേവിയെ പോലെയാണ് ആരാധിക്കുന്നത്. അവരുടെ വിഭാഗത്തിലുള്ള ആരെങ്കിലും ഒരാൾ മരിച്ചാൽ ആ ശരീരത്തിൽ നിന്നും മാംസമെടുത്ത് ഈ പക്ഷിക്ക് കഴിക്കാനായി കൊടുക്കും. അങ്ങനെ ചെയ്താൽ അവർക്ക് പുനർജന്മമില്ലാതെ മോക്ഷം കിട്ടുമെന്നാണ് അവരുടെ വിശ്വാസം. എന്തായാലും ഇത് അവർക്ക് ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ആയിരുന്നു. അവർ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. അവരിൽ ആരും തന്നെ ഇപ്പോഴില്ല. ഇനി എങ്ങനെ അതിനെക്കുറിച്ച് അന്വേഷിക്കും? അപ്പോഴാണ് brinda ഒരു കാര്യം പറയുന്നത്. നമ്മളിപ്പോൾ മരിച്ച ആൾക്കാരെ കുറിച്ച് മാത്രമാണ് അന്വേഷിക്കുന്നത്. നമുക്കിപ്പോ ഈ സിറ്റിയിൽ മിസ്സിംഗ് ആയിട്ടുള്ള കേസുകൾ കൂടെ നോക്കാം. അതിലാരെങ്കിലും ആ കില്ലറുടെ വിക്ടിമായിരിക്കും. നമുക്ക് അതുവഴി ആ കില്ലറിലേക്ക് എത്താൻ സാധിക്കുമെന്നും അവൾ പറയുന്നു. അതൊരു നല്ല പോയിന്റായി ACPക്ക് തോന്നുന്നു. എവിടെ മിസ്സിംഗ് കേസ് വന്നാലും അത് പേഴ്സണലായി മോണിറ്റർ ചെയ്യാൻ അദ്ദേഹം അവരോട് പറയുന്നു. നമുക്കിനി അത് മാത്രമേ ലീഡായിട്ടുള്ളൂ. അത് പ്രകാരം മിസ്സിംഗ് ആയിട്ടുള്ള കേസുകളെ കുറിച്ച് അവർ അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ 15 ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഒരു അബ്ദുളിന്റെ മിസ്സിംഗ് കേസ് ബൃന്ദയോട് അന്വേഷിക്കാൻ സാരഥി പറയുന്നു. നമ്മുടെ ആ കണ്ടക്ടറാണ്, പക്ഷിമനുഷ്യൻ കൊന്ന അതേ കണ്ടക്ടർ. അവൾ അവരുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അബ്ദുളിന്റെ ഭാര്യയോട് അവൾ സംസാരിക്കുന്നു. എപ്പോഴാണ് നിങ്ങൾ അബ്ദുള്ളയോട് ലാസ്റ്റ് സംസാരിച്ചതെന്ന് brinda അവരോട് ചോദിക്കുന്നു. പക്ഷേ അവരിത്തിരി കലിപ്പിലാണ്. 2 ആഴ്ച മുമ്പ് ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ 10 മിനിറ്റിന് മുമ്പ് ഇവിടെ എത്താമെന്ന് പറഞ്ഞാണ്.
പക്ഷേ ഇതുവരെ ഇവിടെ എത്തിയില്ല. അവർക്ക് അയാളോട് എന്തോ കലിപ്പുള്ളതായിട്ട് അവരുടെ സംസാരത്തിൽ തോന്നുന്നുണ്ട്. എപ്പോഴും ഒരു പെണ്ണിനോട് സംസാരിച്ചുകൊണ്ടിരിക്കും. ആ പെണ്ണിന്റെ കൂടെ പോയിട്ടുണ്ടാവുമെന്ന് അവർ കലിപ്പോടെ പറയുന്നു. ഇവർക്ക് അയാളെ സംശയമാണ്. അപ്പോഴാണ് അബ്ദുവിന്റെ മകൻ അവിടെ നിന്ന് ബാബ വന്നില്ലെങ്കിലും ഞാൻ ധൈര്യമായിട്ടിരിക്കും, ഞാൻ സ്കൂളിൽ പോകുമെന്ന് പറയുന്നത്. അത് കേട്ട് ബൃന്ദയും അവന്റെ അമ്മയും കുഞ്ഞിനെ നോക്കുന്നുണ്ട്. അവനെന്തോ പറയുകയാണെന്നാണ് അവർ കരുതുന്നത്. പക്ഷേ അതെന്നാ പക്ഷി മനുഷ്യൻ കുഞ്ഞിന് ആ ഗ്രൗണ്ടിൽ വെച്ച് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണല്ലോ. എന്തായാലും brinda അവിടെ നിന്ന് തിരിച്ചു പോകുന്നു. അബ്ദു വളരെ നല്ല മനുഷ്യനാണ്. അവർക്ക് അയാളെ സംശയമാണ്. ഇങ്ങനെ അയാൾ വീട്ടിൽ ചെല്ലാതെ ഇരുന്നിട്ടേ ഇല്ല. എനിക്കെന്തോ നല്ല സംശയമുണ്ടെന്ന് ആ ഓട്ടോക്കാരൻ പറയും. അപ്പോഴാണ് brinda അബ്ദുവിന്റെ ഭാര്യ പറഞ്ഞ കാര്യം ഓർക്കുന്നത്. 10 മിനിറ്റിനകം വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞ ആളാണ്, പക്ഷെ വന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. അവൾ ഓട്ടോ നിർത്താനായി ഡ്രൈവറോട് പറയുന്നു. മരിച്ചുപോയ അബ്ദു സാധാരണയായി ഓഫീസിൽ നിന്നും വരുന്ന വഴി അറിയോ എന്ന് അവൾ അയാളോട് ചോദിക്കുന്നു. അറിയാമെന്ന് അയാൾ പറയുന്നു. എങ്കിൽ നമുക്ക് ആ വഴി പോകാം. അങ്ങനെ അബ്ദു വരാനുള്ള വഴിയിലൂടെ അവർ പോവുകയാണ്. പോകുന്ന വഴി അവൾ ചുറ്റും നോക്കുന്നു. അങ്ങനെ പോകുന്ന വഴി അവിടെ ഇടതുവശത്തായി ഒരു ഒഴിഞ്ഞ പ്രദേശം അവൾ കാണുന്നു. അവിടെ എന്താണെന്ന് അവൾ ചോദിക്കുന്നു. അവിടെ ഒരു കാടാണെന്നും അങ്ങോട്ടേക്ക് ആരും പോവാറില്ലെന്നും ഓട്ടോ ഡ്രൈവർ പറയുന്നു. എന്നാൽ നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്ന് അവൾ പറയുന്നു. അവൾക്ക് സംശയം തോന്നിയൊരു സ്ഥലത്ത് അവൾ വണ്ടി നിർത്തിക്കുന്നു. തന്റെ കയ്യിലെ മൊബൈലിന്റെ ടോർച്ചിൽ അവൾ അവിടെയെല്ലാം നോക്കുകയാണ്. അവിടെ ഒഴിഞ്ഞൊരു ബിൽഡിംഗ് അവൾ കാണുന്നു. ഒരു പഴയ ബിൽഡിംഗ് ആണ്. അവൾ അതിന്റെ പരിസരമൊക്കെ നോക്കുകയാണ്. അവിടെ ഒരു വണ്ടി വന്നു പോയതിന്റെ പാടുകൾ അവൾ കാണുന്നു. ആ ബിൽഡിങ്ങിനകത്തേക്ക് അവൾ കടക്കുന്നു. അതൊരു വലിയ ഷെഡ് പോലെയാണുള്ളത്. ഇത് അന്നാ പക്ഷി മനുഷ്യൻ അബ്ദുവിനെ കൊന്ന സ്ഥലമാണ്. ആ ടോർച്ചിന്റെ വെളിച്ചത്തിൽ അവൾ അവിടെ താഴെ രക്തക്കറ കാണുന്നു. ഉടൻ തന്നെ അവൾ സാരഥിയെ വിളിച്ച് വിവരം പറയുന്നു. അവിടെ പോലീസുകാരും ഫോറൻസിക്കുകാരും എത്തിയിരിക്കുകയാണ്. ഫോറൻസിക്കുകാർ ക്രൈം സ്ഥലം നോക്കുകയാണ്. ഇത് നടന്നത് 2 ദിവസം മുമ്പാണെന്ന് അവർ പറയുന്നു. അബ്ദുവിന്റെ DNA-യുമായി മാച്ചാണോ എന്ന് നോക്കണം. 24 മണിക്കൂറിനകം അബ്ദുവിന്റെ DNA result വരും. അവിടുത്തെ സാഹചര്യങ്ങൾ വെച്ചിട്ട് ഇതാ സെയിം കില്ലർ ചെയ്തതാണെന്ന് അവർക്ക് മനസ്സിലായിരിക്കുന്നു. brinda അവിടെ നിൽക്കുന്നുണ്ട്. ACP sir വിളിച്ച് ബൃന്ദയെ അഭിനന്ദിച്ചുവെന്ന് സാരഥി വന്ന് പറയുന്നു. ഈ സമയം ബൃന്ദയ്ക്ക് അമ്മയുടെ കോൾ വരുന്നു. അവൾ അമ്മയോട് സംസാരിച്ച് ആ ചുവരിൽ ആ കില്ലർ തിരിച്ചിട്ട ആ കലണ്ടർ വീണ്ടും തിരിച്ചിടുന്നു. അവളത് അറിയാതെ ചെയ്തതാണ്. അപ്പോഴാണ് അവൾ താഴെ കിടക്കുന്ന ഒരു കടലാസ് ശ്രദ്ധിക്കുന്നത്. അവളതെടുത്ത് നോക്കുന്നു. പെട്ടെന്ന് എന്തോ കത്തിയ പോലെ അവൾ സാരഥിയെ വിളിക്കുന്നു. അതൊരു ATM സ്ലിപ്പാണ്. കറക്റ്റ് 2 ദിവസം മുമ്പുള്ള ഡേറ്റാണ് ആ ATM സ്ലിപ്പിലുള്ളത്. അതുപോലെ 2 ദിവസം മുമ്പാണ് അവിടെ ഒരു കൊല നടന്നിട്ടുള്ളത്. ഇതൊരു ലീഡല്ലേ എന്ന് അവൾ ACPയോട് ചോദിക്കുന്നു. പക്ഷേ ഇതൊരു പ്രൂഫാക്കി എടുക്കാൻ പറ്റില്ല എന്ന് ACP പറയുന്നു. തന്നെയുമല്ല, അതിലുള്ള പേര് ഒരു ആനന്ദിന്റേതാണ്. ആ ആനന്ദ് ഒരു ക്ലീൻ റെക്കോർഡുള്ള ആളാണ്. അയാളൊരു ലെക്ചററാണ്. അയാൾക്ക് കിട്ടുന്ന സാലറി വെച്ചിട്ട് അയാളൊരു NGO നടത്തുന്നുണ്ട്. പക്ഷേ brinda അത് വിട്ടുകളയാൻ തയ്യാറാകുന്നില്ല. അയാളുടെ കോൾ റെക്കോർഡ്സ് വെച്ച് ഞങ്ങൾ അയാളുടെ ലൊക്കേഷൻ ട്രേസ് ചെയ്തിട്ടുണ്ട്. അതേസമയം ആ ഗാന്ധിഗ്രാം ATMൽ അയാൾ പോയതായി റെക്കോർഡ്സ് ഉണ്ട്. ഇനി ചോദ്യം ചെയ്യുന്നതിൽ അയാൾ കള്ളം പറഞ്ഞാൽ പോലും നമുക്ക് അതിൽ നിന്ന് സത്യം തെളിയിക്കാൻ സാധിക്കും. നമുക്ക് അയാളെ എന്തായാലും ക്വസ്റ്റ്യൻ ചെയ്യാമെന്ന് അവൾ പറയുന്നു. ACP അതിനുള്ള അനുവാദം കൊടുക്കുകയാണ്. പക്ഷെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണമെന്ന് ACP അവരോട് പറയുന്നു. ഈ ആനന്ദ് സമൂഹത്തിൽ വളരെ നിലയും വിലയുമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അയാളെ കമ്പൽ ചെയ്ത് ഒന്നും ചെയ്യാൻ സാധിക്കില്ല.
ഈ സമയം നമ്മുടെ കില്ലർ അയാളെ പിടിച്ചുകൊണ്ടുപോയ ആ പോലീസ് സ്റ്റേഷനിലാണുള്ളത്. അയാൾ അവിടെ ഇരിക്കുകയാണ്. അവിടെ ഒരു പോലീസുകാരൻ അവനോട് പേര് ചോദിക്കുന്നുണ്ട്. അവന്റെ വിവരങ്ങൾ എഴുതിയെടുക്കാനാണ്. പക്ഷേ അവനൊന്നും തന്നെ സംസാരിക്കുന്നില്ല. അവനെന്തോ പ്രോബ്ലം ഉള്ളതായിട്ട് ആ പോലീസുകാരന് തോന്നുന്നുണ്ട്. അവൻ കഞ്ചാവ് വലിച്ചിട്ടാണ് അങ്ങനെ പെരുമാറുന്നതാണ് ആ പോലീസുകാരനും വിചാരിക്കുന്നത്. എന്തായാലും അവന്റെ പേര് അലക്സാണ്ടർ എന്ന് പറഞ്ഞ് ആ പോലീസുകാരൻ തന്നെ അവന്റെ പേരിട്ട് അവിടെ എഴുതി വെക്കുന്നു. ആ കില്ലർ ഇതെല്ലാം കേട്ട് ആ പോലീസുകാരനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സീനോടെ ബൃന്ദയുടെ മൂന്നാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.